Keralam അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും നികൃഷ്ടമായ കുറ്റകൃത്യമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകം. ഡ്യൂട്ടിയിലുള്ള ഒരു ഡോക്ടറെ, അതും തന്റെ പരിക്ക് ചികിത്സിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറെയാണ് മയക്കുമരുന്നിനടിമയായ സന്ദീപ് എന്ന നരാധമൻ കൊലക്കത്തിക്ക് ഇരയാക്കിയത്. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമാണ് വന്ദനയുടെ ദാരുണമായ കൊലപാതകം. ഡോക്ടർ വന്ദനാദാസിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ സന്ദീപിനെ പൂട്ടാൻ കേസന്വേഷിക്കുന്ന കൊല്ലം റൂറൽ ക്രൈംബ്രാഞ്ച് പ്രത്യേക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. A D G P M R Ajith Kumar പങ്കെടുത്ത പ്രത്യേക യോഗം ചേർന്നാണ് ഈ പ്ലാൻ തയ്യാറാക്കിയത്. കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാകുന്നത് പ്രമുഖ അഭിഭാഷകനായ ജി മോഹൻരാജാകും എന്നാണ് സൂചന. ജി മോഹൻരാജ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായാൽ കൊലയാളിയായ സന്ദീപിനു വേണ്ടി ഒരസൽ മണിച്ചിത്രത്താഴാകും അദ്ദേഹം പണിയുക എന്ന് വേണം കരുതാൻ. കാരണം അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് തന്നെയാണ്. പല പ്രമാദമായ കേസുകളിലും പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കി നൽകിയ അഭിഭാഷകനാണ് അദ്ദേഹം. കൊല്ലം ബാറിലെ അഭിഭാഷകനാണ് ജി മോഹൻരാജ്. പോലീസുകാരൻ മണിയമ്പിള്ളിയെ കവർച്ച കഴിഞ്ഞ് രക്ഷപ്പെടുന്നതിനിടെ കുപ്രസിദ്ധ മോഷ്ടാവ് ആടാനണി കുത്തി കൊലപ്പെടുത്തിയ കേസ്, അതുപോലെ ഉത്തരവധം, വിസ്മയ കേസ്, കല്ലുവാതുക്കൽ മദ്യദുരന്ത കേസ് തുടങ്ങിയ കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകളിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്നു അദ്ദേഹം. അതുപോലെ രശ്മി വധക്കേസ്, Kottayam S M E ragging case, Avaneeswaram മദ്യദുരന്തം, ഹരിപ്പാട് ജലജവധം, വിദേശ വനിത ലിഗയുടെ മരണം, മഹാരാജാസ് കോളേജിലെ അഭിമന്യു വധം തുടങ്ങിയ കേസുകളിലും ജി മോഹൻരാജ് പ്രോസിക്യൂട്ടറായിരുന്നു. ശാസ്ത്രീയമായ തെളിവുകൾ, സാക്ഷിമൊഴികൾ, വിവിധ രേഖകൾ തുടങ്ങിയവ ഘട്ടം ഘട്ടമായി ശേഖരിക്കുന്നത് സംബന്ധിച്ചാണ് നിലവിൽ സന്ദീപിനെ പൂട്ടാനുള്ള ആക്ഷൻ പ്ലാൻ. ഇത് തയ്യാറാക്കാൻ ചേർന്ന യോഗത്തിന് മുൻപ് A D G P M R Ajith Kumar സംഭവം നടന്ന താലൂക്ക് ആശുപത്രിയിലെ വിവിധ മുറികൾ സന്ദർശിച്ചിരുന്നു. അതുപോലെ താലൂക്ക് ആശുപത്രിയിലെ നിരീക്ഷണ ക്യാമറകളുടെ ഹാർഡ് ഡിസ്കുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ പരമാവധി ശാസ്ത്രീയ തെളിവുകൾ കൃത്യതയോടെ ശേഖരിച്ച് പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുന്ന തരത്തിലുള്ള കുറ്റപത്രം സമർപ്പിക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. പ്ലാൻ പ്രകാരമുള്ള തെളിവുകളും സാക്ഷിമൊഴികളും മറ്റ് രേഖകളും ലഭിച്ചാൽ ഉടൻ തന്നെ കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന.